ബാറ്റിംഗ് തുടങ്ങിയിരിക്കുകയാണ്. ദുവാ ബാറ്റിംഗ്. സിക്സ് അടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ദുവാ. ഓ, കൊണ്ടില്ല, കൊണ്ടില്ല. സിക്സ് അടിക്കാൻ അതോ ഫോർ അടിക്കണോന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ബാക്കി ഫോറും സിക്സും ഒന്നുമില്ല ദുവാ. ഓ, സൈക്കിളിൽ കൊണ്ട്. ബാറ്റ് ചെയ്. സിക്സ് അടിക്കുന്നു, നോക്കിയടി. പയ്യെ ബാറ്റ് വീഴുന്ന രീതി ഇട്ടു. ആ, കൊള്ളാം. പൊക്കിക്കാണീര് ബാറ്റ്, ബാറ്റ്, ബാറ്റ് പൊക്കിക്കാണീര്.
ആണ്.
കുതിക്കെല്ലാം പൊക്കിയിട്ടോട്.
പഠിച്ചില്ല, എനിക്ക് പഠിക്കും.
ബാറ്റ് പൊക്ക്, ബാറ്റ് പൊക്ക്. Okay, okay.